ഹലോ, നമ്മുടെ പാലക്കാട് താരേക്കാടിലെ രണ്ട് കൊമ്പന്മാർ നിൽക്കുന്നത് കണ്ടില്ലേ?
പാലക്കാട്ടുകാരുടെ ഹൃദയം കീഴടക്കിയ സുഡിയോയുടെ അടുത്ത് തന്നെ ഇപ്പോൾ വെസ്റ്റ് യൂണിയൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് രണ്ടിടത്തും കയറണം, റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാം, ഓഫേഴ്സ് ഉണ്ടോയെന്നൊക്കെ അറിയണം. അപ്പോൾ ആദ്യം നമുക്ക് zudio തുടങ്ങാം. സുഡിയോയിൽ ഇപ്പോൾ ഓഫർ സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റേറ്റുള്ള ടോപ്സിനും കുർത്താസിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട്. കുർത്താസ്, ടീ ഷർട്ട്സ് ഇവയെല്ലാം വൺ നയൻറ്റി നയൻ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടീനേജ് ഗേൾസിനുള്ള ട്രെൻഡി കളക്ഷൻസ് ഉണ്ട്. ടീനേജ് ഗേൾസിന് മാത്രമല്ല, എല്ലാ ലേഡീസിനുള്ള ട്രെൻഡി കളക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്.
പാൻസിൻ്റെ ടോപ്പിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാം.
പിന്നെ പാൻസിൻ്റെ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ബെൽ ബോട്ടം പാൻസൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കാർഗോ പാൻസ്,
സ്കിന്നി ടൈപ്പ് കുറവായിട്ടാണ് കണ്ടത്. എനിക്ക് ഹൈ വേസ്റ്റ് ഫുൾ ലെങ്ത് ആയിട്ടുള്ളൊരു പാൻറ്റാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെയുള്ളത് ആങ്കിൾ ലെങ്ത് ആണ്.
എയ്റ്റ് ഡബിൾ നയൻ്റെ കുർത്താസെല്ലാം നമുക്ക് ടു ഡബിൾ നയൻ ആണ് കിട്ടുന്നത്.
അതുമാത്രമല്ല, കണ്ണെടുക്കാൻ കഴിയാത്ത വിധം അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള കുർത്തീസ്.
എനിവേ വന്ന സ്ഥിതിക്ക് കാര്യമായിട്ടൊന്ന് പരതിയിട്ട് പോവാം. Four double nine, two double നയനൊക്കെ ഇവിടെ നല്ല കുർത്തീസ് കിട്ടും, അതും നല്ല കളേഴ്സിൽ. ഇത് കാണുമ്പോൾ ലൈറ്റ് കളേഴ്സാണെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ വരട്ടെ, ഇതിട്ട് കഴിഞ്ഞാൽ പൊളിയാണ്. ഈ കോട്ട് സെറ്റിന് ടു ഡബിൾ നയൻ ആണ്. വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ പാൻറ്റിനും ടോപ്പിനൊക്കെ സെപ്പറേറ്റ് പ്രൈസ് ടാഗാണ്. ഇത് രണ്ടും കൂടി കൂട്ടി കെട്ടിയത് കൊണ്ടാണ് ഇത് രണ്ടും ഒരുമിച്ച് ടു ഡബിൾ നയൻ ആണെന്ന് എനിക്ക് മനസ്സിലായത്.
ആസ് യൂഷ്വൽ കിഡ്സ് സെക്ഷനും മെൻസ് വെയർ എല്ലാം മേലെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെല്ലാം വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അതിന് മേലേക്കുള്ളവരുടെ കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്.
ഇവിടെ ലിപ് കെയറിന് മാത്രമായിട്ട് കുറേ പ്രൊഡക്ട്സ് ഉണ്ട്.
നമ്മൾ കണ്ട ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഒന്നും അല്ല ലിപ്പിൻ്റെ ലോകം എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. നെയിൽ കളേഴ്സിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ ഹെയർ മാസ്കും ഉണ്ട്. വെറ്റ് വൈപ്സിൻ്റെ ഒരുപാട് ഉപയോഗത്തിനായിട്ടുള്ള വൈപ്സ് സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടും.
Sunscreen wipes, lip colour wipes, makeup remove wipes എന്നിവയാണ് ഇതിലുള്ളത്.
നോർമൽ വെറ്റ് വൈപ്സ് തന്നെ ഒരുപാട് ഫ്ലേവേഴ്സിൽ നമുക്കിവിടെ കിട്ടും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ലേഡീസ് ബാഗ് ഇവിടെയുണ്ട്. കളക്ഷൻസ് കുറവാണെങ്കിലും
അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ബാഗുകളാണ് ഇവയെല്ലാം.
ഇയറിങ്സിൻ്റെ കളക്ഷനും വളരെ നന്നായിട്ടുണ്ട്. നമുക്കൊരു സെറ്റായിട്ടുള്ളതിന് വൺ ഫോർട്ടി നയനൊക്കെയാണ് വരുന്നത്.
ഇത് ട്രെൻഡി ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇതിന് വൺ ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. പെർഫ്യൂംസിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടുള്ളതും കാണാം. ടു ഡബിൾ നയൻ്റെയും ഫോർ ഡബിൾ നയൻ്റെയും കുർത്തീസെല്ലാം അടിപൊളിയാണ്. ഇവിടെ സിമ്പിൾ ആൻഡ് എലഗൻ ലുക്ക് തരുന്ന വൈബ്രൻറ്റ് കളേഴ്സ് ആയിട്ടുള്ള നല്ല കുർത്തീസ് നമുക്കിവിടെ കിട്ടും. അതുപോലെ വെറ്റ് വൈപ്സ് കുറേ ഫ്ലേവേഴ്സിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് അലോവേര, വാട്ടർമെലൺ, ലെമൺ എന്നിവയാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ലെമൺ ഫ്ലേവർ സൂപ്പറാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. നമ്മൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കുന്ന സമയത്ത് ഈ ലെമൺ ഫ്ലേവറുള്ള വെറ്റ് വൈപ്സ് കൊണ്ട് നമുക്കൊന്ന് തുടച്ചാൽ മതി, സുഗന്ധപൂരിതമാകണം അന്തരംഗം. ഇത് ഈ സംഗതിയുടെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇത് കയ്യിലിടാം, മുടിയിലിടാം, അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ടെന്നറിയാം. ഇതിൻ്റെ പേര് അറിയുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പല ഡിസൈനിലും വലിപ്പത്തിലൊക്കെയുള്ള ക്രാപ്സ് നമുക്കിവിടെ കിട്ടും. ക്വാളിറ്റി വൈസ് ഇത് സൂപ്പറാണ്. സെവൻറ്റി നയൻ ആണ് ഈ ഒരു സെറ്റ് വരുന്നത്. അതുപോലെ ആങ്കിൾ ലെങ്ത് സോക്സ് നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് വണ്ടി വിട്ടാലോ? ഇനി നമ്മൾ പോകുന്നത് സ്റ്റൈൽ യൂണിയനിലേക്കാണ്. അങ്ങനെ നമ്മൾ തൊട്ടപ്പുറത്തുള്ള styleunion ഇൽ എത്തിയിട്ടുണ്ട്. കുട്ടികളുടെ ഡ്രസ്സാണ് ഫസ്റ്റ് എൻട്രിയിൽ. നല്ല ഭംഗിയായിട്ടുള്ള കുറേ ഡ്രസ്സുകൾ നമുക്കിതിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ടീനേജ് ഗേൾസിനുള്ള അടിപൊളി കോളേജ് ഡ്രസ്സുകൾ, കോഡ് സെറ്റുകൾ, അങ്ങനെ ഒരുപാടുണ്ട്. ഇവിടെ തന്നെയാണ് ഹുഡീസിൻ്റെ സെക്ഷൻസൊക്കെ വരുന്നത്. ലേഡീസിൻ്റെ ടീഷർട്സിൻ്റെ ഒക്കെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് styleunion ഇൽ കാണാൻ കഴിയും. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഈ ഷോപ്പ് സെറ്റായ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ബാഗൊക്കെ എടുത്ത് നടക്കാം. എനിക്ക് വേണ്ടത് ഞാൻ zudio പറഞ്ഞതുപോലെ തന്നെ ഹൈ വേസ്റ്റ് ലോങ് ജീൻസാണ് വേണ്ടിയിരുന്നത്.
നമുക്കിവിടെ എൻട്രിയുടെ അവിടെ തന്നെ വൺ നയൻറ്റി നയന് ലേഡീസിൻ്റെ ടീ ഷർട്ട്സ് അവൈലബിൾ ആണ്. styleunion ൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ പാർട്ടി വെയേഴ്സിൻ്റെ ഒരു അടിപൊളി കളക്ഷൻസ് തന്നെയുണ്ട്. അതുപോലെ കോഡ് സെറ്റ് ഒരുപാട് കളക്ഷൻസിൽ ഒരുപാട് ഡിസൈൻസിൽ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിൻ്റെ ക്വാളിറ്റി സൂപ്പറാണ് കേട്ടോ. അതുപോലെ ഫാൻസി ഐറ്റംസ്, കമ്മൽ, മാല, വള, ബ്രേസ്ലെറ്റ് തുടങ്ങിയിട്ട് എല്ലാ ഐറ്റംസും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഡിസൈനിൽ. പക്ഷെ റേറ്റ് അല്പം കൂടുതലല്ലേ എന്നെനിക്കൊരു സംശയം തോന്നായില്ല കേട്ടോ. നോ പ്രോബ്ലം, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. എന്തായാലും കളക്ഷൻസ് സൂപ്പറാണ്. ഈ ഒരു സെറ്റ് ഇയറിങ്സിന് സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. ഈ സൺഗ്ലാസസിനൊക്കെ അഞ്ഞൂറ് ആയിരം അങ്ങനെയുള്ള റേറ്റിലൊക്കെയാണ്. ഗ്ലാസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ ബാഗ്, അടിപൊളി വൈബ്രൻറ്റ് കളേഴ്സായിട്ടുള്ള ബാഗുകൾ നിറയെ ഉണ്ട്. അതുപോലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ചെറിയ മണി പേഴ്സുകളാണ്. നമ്മളെല്ലാവരും ഒരു വട്ടെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും നമ്മൾ പൈസ ഇടാൻ വേണ്ടി മാത്രമായിട്ടൊരു കുഞ്ഞു പേഴ്സിനെ പറ്റിയിട്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പേഴ്സുകൾ നിറയെ ഉണ്ട് ഇവിടെ. അതുപോലെ എന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്, പാൻറ്റി സ്റ്റൈൽ ഗൈഡ്. വേറെ എവിടെയും പാൻറ്റീസിന് ഇതുപോലെ ഗൈഡ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ട്രയൽ സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് പെർഫ്യൂം സെക്ഷനിലേക്ക് വരാം. അതുപോലെ തന്നെ ക്രീംസ്. ഇതൊരു ഹാൻഡ് ക്രീമാണ്, ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിന്. അതുപോലെ പെർഫ്യൂംസ് എല്ലാം നമുക്ക് സെവൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആണ്. മനം മയക്കുന്ന സുഗന്ധം എന്ന് പറഞ്ഞാൽ ഇതാണ്. എനിക്ക് ബ്ലൂ ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ നമ്മൾ ഈ ഹാൻഡ് ക്രീമും ജീൻസുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബില്ലടിച്ചു, നമുക്കൊരു നല്ല പേപ്പർ കിറ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോളേജ് കുട്ടികളും പഠിക്കുന്ന കുട്ടികളൊക്കെ സുഡിയോയിലേക്ക് പോയിക്കോളൂ. നമുക്ക് ഇത്തിരി ഏണിംഗ് ഒക്കെ വരാൻ തുടങ്ങിയാൽ styleunion ഇൽ വന്ന് ലാവിഷായി പർച്ചേസ് ചെയ്യാം. ഏകദേശം ധാരണ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?